ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി എത്തിയത്. പ്രധാനമന്ത്രിക്കൊപ്പം പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, സുരേഷ് ഗോപി എന്നിവരും ഈ ഒരു മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. ഇവിടെയാണ് നിരവധി പേർ ചികിത്സയിൽ കഴിയുന്നത്. മുണ്ടക്കൈയിലെയും ചുരൽമലയും ഉൾപ്പെടെയുള്ള ചുരൽമലയിലും ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ അഖിലും അത് അതുപോലെ തന്നെ ഒറീസ സ്വദേശി, ഒപ്പം തന്നെ റെജീന തുടങ്ങിയ നിരവധി പേരാണ് ഇവിടെ ചികിത്സയിൽ കഴിയുന്നത്. എല്ലാവരെയും പ്രധാനമന്ത്രി നേരിട്ട് കണ്ടു. അവരെ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്താണ് അദ്ദേഹം മടങ്ങിയത്. ഏകദേശം രണ്ട് മണിയോടെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ എല്ലാ പ്രദേശങ്ങളും സന്ദർശിച്ച് ഏകദേശം വൈകി, അതായത് മൂന്ന് മണി മൂന്നരയോടെയാണ് അദ്ദേഹം ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. തുടർന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു, എല്ലാവരെയും സന്ദർശിച്ചു, എല്ലാവർക്കും ആശ്വാസവാക്കുകൾ നൽകി, എല്ലാ സഹായവുമായി കൂടെയും പിന്തുണയും നൽകിയിട്ടാണ് അദ്ദേഹം ഇവിടെ വിട്ട് പോയത്. തുടർന്ന് ഇനി കളക്ടറേറ്റിലാണ് യോഗം. കളക്ടറേറ്റ് യോഗത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് ഡൽഹിക്ക് മടങ്ങും.
ഉടനെ
പ്രധാന
ആ അദ്ദേഹം വന്ന് കണ്ടു കണ്ടു
പ്രധാനമന്ത്രി തന്നെ വന്നു കാണാൻ. എന്ത് പറഞ്ഞു പ്രധാനമന്ത്രി?
എന്ത് പറഞ്ഞു പ്രധാനമന്ത്രി?
ആദ്യം ഇൻസിഡൻറ്റിനെ കുറിച്ച് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് കുറിച്ച് ചോദിച്ചു.
ആ,
സംഭവങ്ങൾ പറഞ്ഞു, തോൾ തട്ടി ആശ്വസിപ്പിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം എന്നൊരു ആശ്വാസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇങ്ങനെ മുറയ്ക്ക് നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
വലിയ വേദനക്കിടയിൽ ആശ്വാസം.
ഓ തീർച്ചയായിട്ടും നല്ലൊരു ആശ്വാസമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യാവസ്ഥ? എങ്ങനെയുണ്ട്?
ബെറ്റർ ആയിട്ടുണ്ട്, വന്നതിനെക്കാട്ടും എത്ര ബെറ്റർ.
ആ പറഞ്ഞ പറഞ്ഞ കാര്യം പോലെ ശ്വാസം കിട്ടി ജീവിക്കാനുള്ള ആഗ്രഹം തുടരും.
അദ്ദേഹം,
ജീവിക്കാൻ തുടരും, തീർച്ചയായിട്ടും തുടരും.
ഉൾക്കരുത്തുകൊണ്ട് തിരിച്ചു വരും തന്നെയാണ് അരുൺ പറഞ്ഞത്. അത് തന്നെയാണ് നമ്മളും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഇതൊരു രണ്ട് രണ്ടര മാസം കൊണ്ട് ഞാൻ എന്തായാലും പഴയ പോലെ തിരിച്ചു വരുന്നത്.
ഇതിൽ നിന്ന് തിരിച്ചു വന്നെങ്കിൽ പിന്നെന്താ ഈ ഒരു മുറിവുണങ്ങ അല്ലേ?
ആ പിന്നെന്താ,
ഞാൻ അരുണിന്റെ ഒരു സുഹൃത്ത് എഴുതിയൊരു ഫേസ്ബുക്ക് കുറിപ്പ് വായിച്ചു. അദ്ദേഹത്തോട് അരുൺ പറഞ്ഞത് എനിക്ക് മരിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഉക്കരുത്താണ് അരുണിനെ ഈ അവസ്ഥ എത്തിക്കുന്നത് അല്ലേ?
ശ്വാസം എടുക്കാനൊരു സമയം തന്നു, പിന്നെ ജീവിക്കാനുള്ളത് തേടി പിടിക്കണ്ടേ. നമ്മൾ ശ്രമിച്ചു നോക്കിയാ ഇതുവരെ
നിങ്ങൾ അതിജീവനത്തിന്റെ മുഖമാണ്, തർക്കമൊന്നുമില്ല. പ്രധാനമന്ത്രിയുടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. നമ്മൾ ആ ഇൻസിഡൻറ്റ് ചോദിച്ചു, കാര്യങ്ങൾ സാഹചര്യങ്ങൾ പറഞ്ഞു, ബാക്കിയെല്ലാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദുരന്തത്തെ പറ്റി, ആ ഇൻസിഡന്റിനെ പറ്റി ചോദിച്ചു, ആ സമയത്തുള്ള സാഹചര്യം ചോദിച്ചു അല്ലേ?
എങ്ങനെയുണ്ട് ഹെൽത്ത്?
വിശ്വസിച്ചു.
എങ്ങനെയുണ്ട്?
ഹെൽത്ത് ബെറ്ററാ. അമ്മ ക്യാമ്പില്ല.
ഇനിയിപ്പോ എനിക്കൊന്ന് മുറിവ് ഉണങ്ങിയിട്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ,
അങ്ങനെ പറഞ്ഞല്ലേ? കാൽ കാലിനാണോ മുറിവ് ഇപ്പോൾ ഉള്ളത്?
കാലിനാണ്. ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് ആണ്. പിന്നെ അതും വരണം, ഇറച്ചി വന്നതിൻ്റെ ശേഷമൊക്കെ ബാക്കി സർജറിയും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് തീരുമാനിക്കുന്നതിന് നടക്കുള്ളൂ. ആ എന്തായാലും ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ചത്.
പ്രധാനമന്ത്രി അത്തരത്തിലുള്ള സന്ദേശം നൽകിയോ? തിരിച്ചു വരണം എന്നുള്ള തരത്തിൽ പറഞ്ഞോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. തോൾ തട്ടിയിട്ടോ ഒരു ആശ്വാസ വാക്കുപോലെ അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയി.
ഓക്കെ, അപ്പോൾ ഉഷാറായിട്ടിരിക്കട്ടെ, കാണാം. ഓക്കെ അനൂപേ, നമുക്ക് ഇപ്പോൾ അനിലിന്റെ പ്രതികരണം കൂടി കേൾക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അരുണാണ് പറഞ്ഞത്.
എൻ്റെ അച്ഛനും അമ്മയും ഞാനും വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ കൊച്ചും അമ്മയും നഷ്ടപ്പെട്ട്. കൊച്ചിൻ്റെ വയസ്സ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടര വയസ്സാണ്. ഞാൻ ഇപ്പോൾ ഒരു മാസം ലീവിന് വന്നായിരുന്നു. ഇന്ന് പോകണ്ടായിരുന്നു, എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ആയിരുന്നു, ഇന്നായിരുന്നു എനിക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തലയൊക്കെ തടവി കൈയൊക്കെ പിടിച്ചിട്ട് ഞാൻ കൂടെ ഉണ്ടാവും, നമ്മളുണ്ടാവും, എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ക്യൂറായിട്ട് റെഡി ആയിട്ട് പോവാം, എന്ന് ചെയ്യാമെന്ന്
എന്തായാലും അനിൽ വ്യക്തമാക്കുന്നത് ആ വാക്കുകളാണ്. ആ ദുരന്തത്തിന്റെ അതിജീവിതർ
അവർ ചോദിച്ച് ഞാൻ ഹിന്ദിയിൽ തന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ചോദിച്ചപ്പോൾ അവരുള്ള പറഞ്ഞതിനെല്ലാം തന്നെ ഞാൻ മറുപടി കൊടുത്തു. ഞാൻ എങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ സമയത്തായിരുന്നു സംഭവിച്ചത്, എല്ലാവരും ഉറക്കത്തിലായിരുന്നു, രാവിലെ എണീച്ച് നോക്കുമ്പോൾ നാടില്ല, നാട്ടുകാരില്ല, ഇന്നലെ കണ്ടവരൊന്നുമില്ല, എൻ്റെ കൊച്ചും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ട്, നട്ടെല്ലിന് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസം എന്തായാലും ബെഡ് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇവിടെ ചികിത്സ കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കയ്യും തലയൊക്കെ തടവിട്ട് പറഞ്ഞു ചെയ്യാം, നമ്മളെല്ലാത്തിനും ഉണ്ടാവും, നമ്മളെല്ലാം ക്ലിയർ ആക്കി തരാം, കൂടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
നട്ടലിന്റെ പരിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പം ഡോക്ടേഴ്സ് എന്താ പറയുന്നത്? നട്ടലിന്
ഡോക്ടേഴ്സ് പറഞ്ഞതിപ്പോൾ ഈ മുറിയും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് ബെൽറ്റ് ഇടണം, ബെൽറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും ബെഡ് റെസ്റ്റ് മസ്റ്റായിട്ട് വേണമെന്നാണ് പറഞ്ഞത്. ബെഡ് റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അതിൽ തന്നെ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ആവും. പിന്നെ വെയിറ്റ് കാര്യങ്ങളും എനിക്ക്
കൈ കൈ കയ്യിലെ നെഞ്ചിലും ഉണങ്ങി, മുറിവ് ഉണങ്ങിയല്ലോ.
ആ മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ബാക്കിൽ ബട്ടക്സിൻ്റെ താഴെ ആയതുകൊണ്ട് ചെറിയൊരു സ്റ്റിച്ച് ഉണ്ട്, ഒരു നാല് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ മിനിഞ്ഞാന്നാണ് ചെയ്തത്, ചെറിയ സർജറി ചെയ്തത്, കമ്പടിച്ച് കയറിയിട്ട്. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞു.
അച്ഛനും ഭാര്യയും.
ഭാര്യ ഇന്നലെ ഡിസ്ചാർജ് ആയിരുന്നു. അച്ഛനപ്പുറത്തുണ്ട്, കാലിന് ഇഞ്ചുറിയാണ്, ഷുഗർ ഉള്ളതുകൊണ്ട് മുറിവ് ഉണങ്ങുന്നില്ല.
പെട്ടെന്ന് മാറട്ടെ കേട്ടോ. എനിവേ,
പരിക്കിപ്പോൾ എങ്ങനെയാണ്?
അവസ്ഥയാണ്.
പ്രൈം മിനിസ്റ്റർ വന്നിട്ട് എന്തൊക്കെയാ സംസാരിച്ചത്? കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയല്ലോ.
ആ അന്ന് അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അതെല്ലാം പറഞ്ഞു.
അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? എന്തെങ്കിലും മറുപടിയൊക്കെ പറഞ്ഞോ? എന്താ നമുക്കിനി കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞോ?
ആ ചെയ്യുമെന്ന് പറഞ്ഞു.
ഒരുപാട് നേരം സംസാരിച്ചോ? അതോ
ആ കുറച്ച് നേരം സംസാരിച്ചു.
ചേച്ചി ചേച്ചി പറഞ്ഞാ ചേച്ചി പറഞ്ഞാൽ
അവിടെ നടന്ന സംഭവങ്ങളൊക്കെ തന്നെ അവളോട് ചോദിച്ച് സാർ മനസ്സിലാക്കി. പിന്നെ ഓരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഓർത്ത് അവൾ പറഞ്ഞു. വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു.
നമുക്ക് എന്തൊക്കെയാ അപകടങ്ങളുണ്ടായ വീട്ടില് നഷ്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ?
ആ എല്ലാം പറഞ്ഞു തന്നു. ആരുമില്ല, ഒറ്റയ്ക്കാണല്ലേ പോയി പറഞ്ഞു.
ഉടനെ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലേ?
അങ്ങനെ പറഞ്ഞു.
അതല്ല, അവന്തികയുടെ അച്ഛൻ്റെ.